കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും തെരഞ്ഞെടുപ്പ് തീയതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. ജമ്മു കാശ്മീരിൽ 3 ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഹരിയാനയിൽ ഒക്ടോബർ 1-നും ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ 18-നും 25-നും ഒക്ടോബർ 1-നുമായി 3 ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണനുണ്ട്. ഗൗതം, ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയവും സാമൂഹികവുമായ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഏറ്റവും ഒടുവിൽ 2014 ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷം പിന്നീട് 2019 ഓഗസ്റ്റ് മാസം 5-ന് കശ്മീരിന്റെ പ്രത്യേക അധികാരം ആർട്ടിക്കിൾ 370 നരേന്ദ്രമോദി സർക്കാർ മരവിപ്പിക്കുന്നു. അതിനുശേഷമുണ്ടായ പ്രത്യേക സാഹചര്യത്താൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ 10 വർഷത്തെ ഇടവേളകൾക്കിപ്പുറം ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. 3 ഘട്ടമായാണ് കശ്മീരിൽ വോട്ടെടുപ്പ് നടക്കുക. ആദ്യഘട്ടം അടുത്ത മാസം സെപ്റ്റംബർ മാസം 18-ാം തീയതി ആദ്യഘട്ടവും, രണ്ടാം ഘട്ടം സെപ്റ്റംബർ മാസം 5-നും, മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ഒക്ടോബർ മാസം 1-ാം തീയതിയും നടക്കും. ജമ്മു കശ്മീരിനൊപ്പം ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഹരിയാനയിലെ 90 അംഗ നിയമസഭയിലേക്ക് ഒറ്റ ഫേസായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഒക്ടോബർ 1-നാണ് ഹരിയാനയിൽ വോട്ടെടുപ്പ്. ഒക്ടോബർ മാസം 4-ാം തീയതി ഈ ജമ്മു കശ്മീരിലെയും അതോടൊപ്പം തന്നെ ഹരിയാനയുടെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം വരും. അതിൽ ജമ്മു കശ്മീരിലെ നിലവിലെ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ അടുത്തിടെ മണ്ഡല പുനർനിർണയം ജമ്മു കശ്മീരിൽ പൂർത്തിയായിരുന്നു. 2022 മെയ് മാസത്തിലാണ് ഇത് സംബന്ധിച്ച് അന്തിമമായ പ്രഖ്യാപനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജമ്മു കശ്മീരിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത് 90 മണ്ഡലങ്ങളാണ്. അതിൽ 87 മണ്ഡലങ്ങളായിരുന്നു 2014-ലുള്ളതെങ്കിൽ ഇപ്പോൾ 3 മണ്ഡലങ്ങൾ കൂടി കൂടിയിരിക്കുന്നു. അതിൽ വലിയ വർധനവുണ്ടായിരിക്കുന്നത് ജമ്മു റീജിയണിലാണ്. ജമ്മു റീജിയണിൽ 37 മണ്ഡലങ്ങൾ എന്നത് ഇപ്പോൾ 43-ലേക്ക് ഉയർന്നു. ജമ്മു മേഖലയിൽ 6 സീറ്റുകളാണ് മണ്ഡല പുനർനിർണയത്തിൽ കൂടിയിരിക്കുന്നത്. കശ്മീർ താഴ്വരയിൽ 46 സീറ്റുകളായിരുന്നുവെങ്കിൽ അത് ഒരു സീറ്റ് കൂടി കൂടിയിട്ടുണ്ട്. അതിനാൽ ജമ്മു മേഖലയിൽ 6 പുതിയ സീറ്റുകൾ വരുന്നു. അതോടൊപ്പം തന്നെ കശ്മീർ താഴ്വരയിൽ ഒരു പുതിയ സീറ്റ് കൂടിയുണ്ട്. അങ്ങനെ 47, 43 ഇങ്ങനെയാണ് ഈ രണ്ട് റീജിയണുകളിലെയും സീറ്റ് നില. ഏതായാലും 90 അംഗ നിയമസഭയിലേക്ക് വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഏതാണ്ട് 20 സീറ്റുകൾ പാക് അധിനിവേശ ജമ്മു കശ്മീരിലും കേന്ദ്ര സർക്കാർ ഒഴിച്ചിടാറുണ്ട്. അത് കൂടാതെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 90 മണ്ഡലങ്ങൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ജമ്മു കശ്മീർ നീങ്ങുമ്പോൾ അവിടുത്തെ സാമൂഹികവും രാഷ്ട്രീയവുമായ സാഹചര്യങ്ങളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. കാരണം ആർട്ടിക്കിൾ 370 മരവിപ്പിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാർ അവിടെ നടപ്പാക്കിയിട്ടുള്ള വികസന പദ്ധതികൾ, അതോടൊപ്പം തന്നെ ജമ്മു കശ്മീരിൽ സൈന്യത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണം വന്നിട്ടുള്ള സാഹചര്യം, ഭീകരവാദ പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്തുകൊണ്ടുള്ള ഓപ്പറേഷൻ ഓൾ ഔട്ടും മറ്റും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സാമൂഹികവും രാഷ്ട്രീയവുമായ സാഹചര്യം ജമ്മു കശ്മീരിൽ ആകെ മാറി നിൽക്കുന്ന ഘട്ടത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമെന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ് ജമ്മു കശ്മീരിലെ എല്ലാ 5 ലോക്സഭാ മണ്ഡലങ്ങളിലും രേഖപ്പെടുത്തി എന്നതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ഘടകം. കാരണം മുൻപൊക്കെ കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 10% താഴെ മാത്രമായിരുന്നു അവിടുത്തെ പോളിംഗ് ശതമാനം എന്നുള്ളത്. അതായത് പലപ്പോഴും ഭീകരവാദികളും വിഘടനവാദികളും വലിയ തോതിലുള്ള അക്രമ പരമ്പരകൾ നടത്തുന്നതിനാൽ ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിന്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പിനോട് സഹകരിക്കാൻ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ വലിയ തോതിൽ ഭയന്നിരുന്നു. പാക് ഭീകര സംഘടനകൾ പലപ്പോഴും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. അങ്ങനെ ഭീകരതയുടെ ഒരു അന്തരീക്ഷത്തിലാണ് കശ്മീരിൽ പലപ്പോഴും തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നത്. അതിനാൽ അവിടുത്തെ വോട്ടിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. 10% താഴെയുള്ള പോളിംഗ് ആണ് പല മണ്ഡലങ്ങളിലും രേഖപ്പെടുത്താറുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50% മുകളിൽ പോളിംഗ് ജമ്മു കശ്മീരിൽ രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഭാരതത്തിന്റെ ജനാധിപത്യ സംവിധാനത്തോട് ജമ്മു കശ്മീരിലെ ഏതാണ്ട് ബഹുഭൂരിപക്ഷം വോട്ടർമാരും സഹകരിക്കുന്നു എന്നതിന്റെ സൂചനയായിരുന്നു. അതിനാൽ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ജമ്മു കശ്മീരിൽ ഇപ്പോൾ ഈ 90 മണ്ഡലങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ദൃശ്യ.
ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.